ലോക്ക്ഡൗൺ ഉണ്ടായില്ലേ, അപ്പൊ ഞാൻ വീട് വിട്ട് വേറെ താമസിക്കാൻ ഇറങ്ങുമ്പോ ഒരു കുട്ടിയുടെ ശബ്ദം കേട്ടു. അപ്പൊ എന്നെ ഒറ്റക്കിട്ടിട്ട് പോകാനോ ഞാനുണ്ട് എന്ന്. അപ്പൊ അന്ന് മുതൽക്ക് കയ്യിലെടുത്ത് നടക്കാണ്, കുഞ്ഞിനെ പോലെ കയ്യിൽ കൊണ്ട് നടക്കുക എല്ലായിടത്തും.
ഏഹ് ഇത് എപ്പോഴും കൊണ്ട് നടക്കും എല്ലാ സ്ഥലങ്ങളിലേക്കും.
എപ്പോഴും. അതെ, എവിടെ പോയാലും വീട് അടച്ചു പോവാണെങ്കിൽ കയ്യില് ഒരു കുട്ടിയെ നമ്മൾ എങ്ങനെ കൊണ്ടുപോവോ അതുപോലെ കയ്യിൽ തന്നെ ഉണ്ടാവും.
ഇത് വല്ലാത്ത അനുഭവമാണ് അമ്മയ്ക്കുണ്ടായത്.
അതെ,
വേറെ എന്തെങ്കിലും അമ്മയ്ക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടോ കൃഷ്ണന്റെ ഭഗവാന്റെ?
അനുഭവങ്ങൾ നിറയെ ഉണ്ട്.
അതൊന്ന് പറയാമോ?
പിന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ ഞാന് ഭഗവാൻ ഞാൻ എൻ്റെ മക്കളെ വിട്ട് ഒരു ദിവസം കൂടി നീങ്ങി നിൽക്കാത്ത ആളാണ്.
ഉം.
അത് പോയിട്ട് ഇപ്പൊ ഞാൻ ഇവിടെ വരെ ഞാൻ എത്തിയിരിക്കുന്നു പറയുമ്പോ എനിക്ക് തന്നെ അതിന്റെ കാര്യങ്ങൾ എന്താന്ന് മനസ്സിലായിട്ടില്ല. ഭഗവാൻ അങ്ങനെ മെല്ലെ മെല്ലെ നീക്കി നീക്കി ഭഗവാന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്.
ആ അമ്മയെ പോലെ എന്ന വിളി, എന്നെ കൊണ്ടുപോവാതെ എന്ന് ആ കണ്ണന്റെ വിളി അമ്മ കേട്ടപ്പോ എങ്ങനെയാ, പേടിച്ചോ, സന്തോഷമാണോ?
ഉം
എന്തുണ്ടായ സമയത്ത്? ആ ഇതെന്ത് സംഭവിച്ചു ആ സമയത്ത്?
പേടിയില്ല, ആ പേടിച്ചിട്ടില്ല. കാരണം ഞാന് എൻ്റെ ഞാൻ അക്യുപഞ്ചർ ഡോക്ടറാണ്, പ്രൊഫസറും കൂടിയാണ്.
ആ ഓ
അപ്പൊ ഞാൻ എനിക്ക് വേണ്ടി അധികം പ്രാർത്ഥിക്കാറില്ല. പക്ഷെ എൻ്റെ രോഗികൾക്ക് വേണ്ടിയിട്ടും എൻ്റെ കൂട്ടുകാരുടെ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ ഭഗവാനായിട്ട് വർത്തമാനം പറയും. അപ്പൊ അവർക്ക് ഒരു എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു സൊല്യൂഷൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ അസുഖങ്ങൾ കാര്യം വേണ്ടിയിട്ടോ അപ്പൊ ഞാൻ ഭഗവാനോട് സംസാരിക്കും. എന്താ അങ്ങനെ നമുക്കറിയുന്നില്ലേ, എനിക്കെന്താ ഒരു മറുപടിയും തരാത്തത്? അങ്ങനെ നമ്മൾ സംസാരിച്ചാൽ അവർ രണ്ടോ മൂന്നോ മണിക്കൂറിൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കും. അപ്പൊ ആ തോന്നിപ്പിക്കൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ അത് അത് നടത്തും. അതാണ് പതിവ്. അപ്പൊ അത് നടത്തിയാൽ അത് ശരിയായിട്ടുണ്ടാവും, തടസ്സങ്ങൾ ഉണ്ടാവാറില്ല. അങ്ങനെ ഞങ്ങൾ സംസാരിക്കുന്ന വെച്ചാൽ ഞാൻ അങ്ങനെ സംസാരിക്കുന്ന പോലെയും ഭഗവാൻ എന്നോട് പറയുന്ന പോലെയോ ഒച്ചത്തിൽ പറയുന്നല്ല, ഞങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേറ്റ് ഉള്ള പോലെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം എനിക്ക് ഭഗവാന്റെ കുട്ടിയുടെ ശബ്ദം കേട്ടു. കാരണം ഞാൻ പൂജ കഴിഞ്ഞിട്ട് പോയിട്ട് വരാൻ കാരണം ഞാനിങ്ങനെ ലോക്ക്ഡൗൺ ആണ് അങ്ങനെ താമസിച്ചത് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അത് കാരണം എനിക്ക് ഈ വിളി വന്നപ്പോ പേടിയൊന്നും തോന്നിയില്ല. കുട്ടിയുടെ ശബ്ദമാണെന്ന് മാത്രം മനസ്സിലായി. ഭഗവാൻ എൻ്റെ കൂടെ വരാനാണ് താല്പര്യം എന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ വേഗം കയ്യിലെടുത്തു. അത് കാരണം പേടിയുണ്ടായില്ല.
ആ, അമ്മ ഈ ഒരു വിഗ്രഹം നേരത്തെ കൂടെ ഉണ്ടായിരുന്നോ? കയ്യിലുണ്ടായിരുന്ന വിഗ്രഹമാണോ അത്?
അതെ, കയ്യിലായിരുന്നു.
ഉണ്ടായിരുന്നതാണ്. എത്ര വർഷത്തോളമായി ഇതുണ്ടായിട്ട്?
ഇത് എൻ്റെ അറുപതാമത്തെ പിറന്നാളിന് എൻ്റെ ഹസ്ബൻഡിന്റെ അമ്മ ചെന്നൈയിലേക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തയച്ചതാണ്.
തന്നതാണ്. ആണ്. അപ്പൊ ഇങ്ങനൊരു ഭഗവാന്റെ ഒരു വിളി ഇങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞല്ലോ. അപ്പോ ആ, അങ്ങനെ വിളി ഉണ്ടായി കഴിഞ്ഞപ്പോ ഈ ഈ വിഗ്രഹം തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
അത് ഞാൻ പറഞ്ഞില്ല, ഈ വിഗ്രഹം അഞ്ചു വർഷം ഞാൻ ഷോക്കേസിലാണ് വെച്ചിരുന്നത്. ഭംഗി, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ കൂടെ കൊണ്ടുപോന്നു. അപ്പൊ ഞാൻ വർത്തമാനം പറയുന്നതും രോഗികളുടെ കാര്യങ്ങൾ പറയുന്നതൊക്കെ ഈ വിഗ്രഹമായിട്ടാണ്.
ഈ അ- അമ്മ ഈ വിഗ്രഹം ഇങ്ങനെ കൊണ്ട് നടക്കുമ്പോ വല്ല പരിഹാസങ്ങളോ കളിയാക്കലോ ആരെങ്കിലും?
അങ്ങനെ സംഭവം
എനിക്ക് നേരിട്ട് യാതൊരു അനുഭവമില്ല.
ഇല്ല.
പിന്നെ പരിഹാസം പറഞ്ഞാല് ഏതൊരു കാര്യത്തിനും ഏത് നല്ലതായാലും ചീത്തയായാലും രണ്ട് പറയുന്നുണ്ട്.
അതെ അതെ.
അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സെറ്റും അക്സെപ്റ്റ് ചെയ്യാത്ത ചില സെറ്റും. ചിലത് കരുതിക്കുട്ടി വേണമെന്ന് പറയുന്നവരാവും, ചില അവരുടെ സ്വന്തം അഭിപ്രായമായിരിക്കും. അങ്ങനെ എന്തിനായാലും ഉണ്ടാവും.
അതെ
എനിക്ക് നേരിട്ടിട്ടൊന്നും അങ്ങനെ ഒരു എന്നോട് നേരിട്ട് ചോദിച്ചിട്ടില്ല. പിന്നെ ചിലർ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ വിഗ്രഹം കയ്യിൽ കൊണ്ട് നടക്കുന്ന, ഭക്തി മനസ്സിലായ പോരെ, എന്തിനാ നാലു പേർക്ക് അറിയിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയുണ്ടായിട്ടില്ല.
ആ ആ അതെ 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 ആ
അത് ഞാൻ ഇതിനു മുമ്പ് താമസിച്ച എൻ്റെ ഹൗസ് ഓണറാണ് ചോദിച്ചത്.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു.